ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും PGNs for you എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ തെങ്കരയിലുള്ള സലീം ഉസ്താദിന്റെ ലോഫ്റ്റിലാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഉസ്താദിന്റെ ലോഫ്റ്റിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായി ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഞാൻ വന്നത് ഉസ്താദിന്റെ ലോഫ്റ്റ് ഒന്നുകൂടി ഉസ്താദ് ഒന്നുകൂടിയും അതിലെ ബേഡുകളെയും എല്ലാം ക്രമീകരിച്ച് ഒന്നുകൂടെ നല്ല ഉഷാറാക്കി ബേഡുകളെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് നല്ല ബേഡുകളെയും കാര്യങ്ങളെയും നിങ്ങൾക്ക് പുതിയ ഐറ്റംസ് മേടിക്കാനൊക്കെ വേണമെങ്കിൽ ഉസ്താദിൻ്റെ അടുത്ത് വരാം. നല്ല രീതിയിൽ ഉസ്താദ് ബ്രീഡ് ചെയ്തെടുത്തിട്ട് നല്ല കുഞ്ഞുങ്ങളെയൊക്കെ ബ്രീഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഒരുപാട് നല്ല ഐറ്റം ബ്രീഡുകളുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാം. ഉസ്താദിൻ്റെ കയ്യിലുള്ള നോർവിച്ച് കൊറോപ്പറിൻ്റെ പെയറാണ്. നല്ല പൗട്ടിംഗ് ഉണ്ട്, ബ്യൂട്ടിഫുള്ളായിട്ട് പൗട്ട് ചെയ്ത്.
നമ്മളെ കാണിച്ചു തരാൻ വേണ്ടി നിൽക്കുന്ന പോലെ അല്ലേ?
ആ അതെ അതെ അതെ, ഷോ പൗട്ടിംഗ് ആണ് ഇതൊക്കെ. ശരിക്കും നമുക്ക് ഷോ ക്വാളിറ്റിയാണ് എന്ന് പറയാം. ഷോയിൽ വേണമെങ്കിൽ പങ്കെടുപ്പിക്കാം, അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. മാഷാ അള്ളാ. പുതിയ ഈ ഫീൽഡിലേക്ക് വരുന്ന ആളുകൾ ഉസ്താദിന്റെ ലോഫ്റ്റ് ഒന്ന് സന്ദർശിക്കുക, ഉസ്താദിനെ വിളിച്ചിട്ട് ഉസ്താദിന്റെ ലോഫ്റ്റിലേക്ക് വരിക. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ചിക്സിനെ മേടിക്കുക.
അതിനേക്കാളൊക്കെ പൗട്ടിങ്ങാണ്. ലാസ്റ്റ് പണി എടുക്കാൻ.
ഇത് നോർവിച്ച് പൗഡറിൽ ബാർ വരുന്ന ടൈപ്പാണ്. ആ ഫീമെയിൽ അല്ലേ, ബാർ ടൈപ്പാണ്.
പിന്നെ വിങ്ങുണ്ട്, മറ്റേ കഴുത്തിലാ 3 മാർക്ക് ഉണ്ടല്ലോ,
ആ മൂൺ മാർക്ക് വരുന്നുണ്ട്. അതെ അതെ.
അത് സാൻഡൽ കളർ മെയില്. കഴുത്തിൽ പൗട്ടിങ് കുറവാണ്.
ഇത് നോർവിച്ച് പൗട്ടർ ഫീമെയിൽ അല്ലേ?
അത് ഫീമെയിലാണ്.
ഫീമെയിലാണ്.
ആ.
നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിലാണ്. അതെ. ഇതിപ്പോ ജസ്റ്റ് ബ്രീഡിങ് നിർത്താൻ വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണോ?
ആ, അതെ അതെ, ഒന്ന്.
ആ, അത് ശരി, ഓക്കെ ഓക്കെ. ഇത് ഉസ്താൻ്റെ collection shield cropper, black shield cropper. ഇത് എഗ്ഗിൽ കിടക്കണല്ലേ?
അതെ, എഗ്ഗില.
നല്ല മാർക്കിംഗ് ഉണ്ട്, അത്യാവശ്യം പൗട്ടിംഗ് ഉണ്ട്. Norwich pouter white. ഇത് മാക്പി പൗട്ടർ ബ്ലാക്ക്.
ബ്ലാക്ക്.
ഉസ്താദ് പറഞ്ഞ പൗട്ടേഴ്സിന്റെ നല്ലൊരു ശേഖരം ഉസ്താദ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മൾ നോർവിച്ചുകളാണ് കുറേ കണ്ടത്. ഇപ്പോൾ അതാ ഇനി മാക്പി പൗട്ടറുകളുണ്ട്. നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല നല്ല രീതിയിൽ മാർക്കിങ്ങും, അതായത് യഥാർത്ഥ പൗട്ടിങ്ങും അതുപോലെ അതിൻ്റെ ഫെദർ, ബൂട്ട് ഫെദറൊക്കെ നല്ല രീതിയിൽ സൈസുള്ള ടൈപ്പുകളാണ്.
മാർക്കിംഗ് കുറെ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് നമ്മള്.
ആ, ഈ ബ്രീഡിങ്ങിന്റെ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് ഉസ്താദ് ചില ബൂട്ട് ഫെദറൊക്കെ ചിലത് കട്ട് ചെയ്യാറുണ്ട് ഇടയ്ക്ക്. ഇതിൻ്റെയൊക്കെ ചിലത് കട്ട് ചെയ്താണ്. ഇത് പിന്നെ റെഡ് ഏതാണിത്? പിന്നെ മെയിലാണോ ഫീമെയിലാണോ?
റെഡ് മെയിൽ,
റെഡ് മെയിലും അതുപോലെ ബ്ലൂ ആണോ അത്?
അത് ബ്ലൂ ബ്ലാക്കും കൂടി ഒരു മിക്സാണ്.
ആ, ബ്ലൂ ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ള സാധനം ഫീമെയിലുമാണ്. ഇതൊരു ബ്രീഡിങ് സെറ്റാണ്. ഇതൊക്കെ നമുക്ക് ആളുകൾ വന്ന് സെയിൽ ചെയ്യോ, കൊടുക്കുമോ?
ഇല്ല, അത് കൊടുക്കില്ല, അതൊക്കെ കുട്ടികളാണ്.
ഇത് നമ്മൾ നിർത്തിയിരിക്കുകയാണ്, ഇവിടെ ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇത് അടുത്ത ഒരു മാക്പി പോട്ടറിന്റെ ബ്രീഡിങ് സെറ്റാണ്.
റെഡും ഗോൾഡും.
അതെ, റെഡ് ഗോൾഡ്. ഇതൊരു ബ്ലൂവിന്റെ വേറെ ഒരു ബ്രീഡിങ് സെറ്റാണ് മാക്പി പോട്ടറിൽ. എഗ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഒരു എഗ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത എഗ്ഗ് ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളേക്കായിട്ട് ഇടും. അപ്പോൾ എല്ലാവരും പൗട്ടേഴ്സിനെ വേണമെന്നുണ്ടെങ്കിൽ ഉസ്താദിന്റെ ലോഫ്റ്റിൽ വരിക. നല്ല ക്വാളിറ്റിയുള്ള പൗട്ടേഴ്സിന്റെ ചിക്സിനെ ഉസ്താദിൻ്റെ നിന്ന് മേടിക്കാവുന്നതാണ്. മാക്പി പൗട്ടറിന്റെ സാൻഡൽ ഗോൾഡ് പെയർ. ഇതിലൊക്കെ ചിക്സുകൾ ഇറങ്ങാൻ തുടങ്ങിയോ?
ഓ, അതൊക്കെ കുട്ടികളാണ്.
ഇറങ്ങുന്നത് ചിക്സുകളുണ്ട്. ഓക്കെ, അതെ.
ആകുമ്പോഴേക്കും അവരൊക്കെ വരും.
ഇതിന്റെയൊക്കെ ചിക്സുകൾ ഉസ്താദ് പറയുന്നത് അത് കുട്ടികളായി തീറ്റ തിന്നാൻ തുടങ്ങുമ്പോഴൊക്കെ ആളുകൾ വന്നിട്ട് അത് മേടിച്ചുകൊണ്ട് പോകും. അപ്പോൾ മാർക്കറ്റിൽ നല്ല പിന്നെ വിലയും അതുപോലെ ആളുകൾക്ക് വാങ്ങാൻ ഇഷ്ടപ്പെടുന്നതുമായ ഒരു ബ്രീഡാണ് ഈ മാക്പി പൗട്ടറുകൾ.
ഇത് ഉസ്താദിൻ്റെ അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയാം, OGC, അതായത് ഓൾഡ് ജർമ്മൻ ക്രോപ്പർ. ഇവർ ബ്രീഡിങ് സെറ്റാണ്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല ലെങ്ത് കൂടിയ ബേർഡായിരിക്കും ഇത്. അതായത് ഇതിൻ്റെ വാലൊക്കെ ഇങ്ങനെ നിലത്ത് വന്ന് മുട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ പൗട്ടിങ്. ഏറ്റവും പ്രത്യേകത ലെങ്ത്താണ്. ഹെവി സൈസായിരിക്കും, നല്ല ലെങ്ത് ആയിരിക്കും. എഗ്ഗിൽ കിടക്കാണ്
അപ്പോൾ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട് ഫെദറും അതുപോലെ തന്നെ ടൈലൊക്കെ കട്ട് ചെയ്തു.
ഇത്. ഇതിൻ്റെ പിന്നെ ബ്രീഡിങ്ങിലായതുകൊണ്ട് ഉസ്താദ് ഇതിൻ്റെ കുറച്ച് ഫെതേഴ്സ് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ആ ബ്രീഡിങ് ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നല്ല ചിക്സിനെ കിട്ടാൻ വേണ്ടി നമ്മൾ സാധാരണ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ബ്രീഡിങ് സെറ്റാണ് ഇത്. ഏതൊക്കെയാണ് കളർ ഉസ്താദ്? ഇത്
അത് മെയിലാണ്. ആ ഒരു ആൽമണ്ട് മോഡലില്ലേ,
ആൽമണ്ട് മോഡൽ, അതായത്
നല്ല എയറൊക്കെ പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ കിടക്കണം.
നല്ല, അതെ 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 നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ബ്രീഡിങ്ങിൽ കിടക്കുമ്പോൾ അതിൻ്റെ ഷോയിൽ കുറച്ചൊരു ഇത് വരും. കാരണം പെർഫോമൻസ് ഒന്ന് കമ്മിയാക്കും അവർ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എഗ്ഗിൽ കിടക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു മാനസികാവസ്ഥയിലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ ഷോ ക്വാളിറ്റി ഒന്ന് കുറവും. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണിത്. ഇതിൻ്റെ ചിക്സുകൾ ഇപ്പോൾ ചിക്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെ കൊടുക്കാൻ
അതിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഓൾറെഡി ബുക്ക്ഡ്.
ഓൾറെഡി ബുക്കഡ് ആണ്. ഓക്കെ ഓക്കെ, അതിൻ്റെ ചിക്സ് ഓൾറെഡി ഇറങ്ങിയത് ബുക്കഡ് ആണ്. അപ്പോൾ എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാം, എഗ്ഗിൽ കിടക്കണം. ഓക്കെ, വളരെ നന്നായിട്ട് നല്ല ക്വാളിറ്റി.
ബ്ലാക്ക്
ഇത് ജേക്കോബിൻ്റെ ബ്ലാക്ക് സെറ്റാണ്.
ബ്ലാക്ക് അത് ലൈറ്റ് ബ്ലൂ പോലെ ബാറുള്ള
ബ്ലാക്ക്, അതായത് ഫീമെയിൽ ലൈറ്റ് ബ്ലൂ ആണ് അല്ലേ? എഗ്ഗിൽ കിടക്കുന്നതാണ്.
എഗ്ഗിൽ കിടക്കണം.
നേരത്തെ ഞാനൊരു ജാക്കോബിനെ കാണിച്ചു അവിടെ ബ്രീഡ് സെറ്റ്, അതിൻ്റെ ചിക്സ് ഇറങ്ങിയതാണിത്.
കള്ളി പൊട്ടി തുടങ്ങുന്നുള്ളൂ.
കള്ളി പൊട്ടി തുടങ്ങുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായ അതുണ്ടാവും. മോൾട്ടിങ് എല്ലാം നടക്കുകയാണ്.
നല്ല ഓട്ടൊക്കെ ഉണ്ടല്ലോ,
ഇത് ഓൾറെഡി സെയിലായ ബേർഡാണ്. ഇത് ജാക്കോബിൻ്റെ ഒരു സിംഗിൾ ചിക്സ് ആണ് നടക്കുന്നത്. കണ്ടിട്ടൊരു ഫീമെയിൽ എന്ന് തോന്നുന്നുണ്ട്. ഇത് ഇവിടെ ഉസ്താദ് ഞാൻ നേരത്തെ കാണിച്ച ബ്രീഡിംഗ് സെറ്റിൽ ഇറങ്ങിയ ചിക്കാണിത്. ഇപ്പോൾ വലുതായി, നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമുക്ക് അറിയാൻ കഴിയും. ഇതിൻ്റെ ഹെയറിൽ പിടിച്ചു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ശരിക്കും അതിൻ്റെ തല കാണുന്നില്ല. ഇതന്നെയാണ് ജാക്കോബിൻ്റെ, അതായത് ഷോ ക്വാളിറ്റി ജാക്കോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെയാണ്. ഇതിൻ്റെ ഹെയർ കണ്ടില്ല, അത്രയും താഴേക്ക് വന്നിട്ടുണ്ട്, ഇതിൻ്റെ തൂങ്ങി കിടക്കുന്നുണ്ട്.
തൂങ്ങി കിടക്കണ
ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയാം. അതായത് ഷോ ക്വാളിറ്റി ഒരു ഷോയിലിട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് വിന്നറാവും തോന്നുന്നുണ്ട്. ഒന്നുകൂടെ ആ കേജിലിട്ട് ഇത് ചെയ്തിട്ട് പരിശീലനം ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിനുള്ള പെയറാക്കാനിട്ടിരിക്കുന്നതാണ് ഇത്. ഒരു female, sandal colour female.
sandal colour.
Okay, ഇത് ഉസ്താദിൻ്റെ ലോഫ്റ്റിലെ അടുത്തൊരു വെറൈറ്റി എന്ന് പറയാം. ഇതിൻ്റെ പേരാണ് ജർമ്മൻ റണ്ട്. ജർമ്മൻ റണ്ട് എന്ന് പറയുന്നത് ഇത് പിന്നെ ജർമ്മനിയിൽ നിന്നാണ് ഇതിൻ്റെ ഒറിജിൻ. ജർമ്മനിയിൽ നിന്ന് വന്ന ബേർഡാണ്, ഇമ്പോർട്ട് ബേർഡാണ്. അതുകൊണ്ടാണ് ഇതിനെ ജർമ്മൻ റണ്ട് എന്ന് വിളിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കിങ് അതുപോലെ വേറെ കുറച്ച് ബേർഡുകളിൽ നിന്ന് ചെടി നിരന്തരമായ ബ്രീഡിങ്ങിലൂടെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സാധനമാണ് ഈ ജർമ്മൻ റണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഉസ്താദിൻ്റെ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ചിക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള ഇത് റെഡ് കളറും പിന്നെ സാൻഡൽ കളറുമാണ് ഇതിൽ കിടക്കുന്നത്. ഇനി ഉസ്താദിൻ്റെ അടുത്തുള്ള അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നതാണ് കിങ്. ഷോ ക്വാളിറ്റി കിങ് ആണ്. ബ്രീഡിങ് സെറ്റാണ്, മുട്ടയിൽ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതവർ കാണിക്കുന്നുണ്ട്. ഈ ക്യാമറ എടുക്കുന്ന ഒരു ഡിസ്റ്റർബൻസ് ആണ് അവർ കാണിക്കുന്നത്. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള സെറ്റാണ്. ഇതിൻ്റെ കിങ്ങിൻ്റെ ചിക്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ കൊടു ഒരു അപ്പോൾ ഇപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു ചിക്സ് പെയർ ചിക്സ് ഇവിടെ അവൈലബിൾ ആണ് സെയിലിനായിട്ട്.
ഒരു സെറ്റ് ഇനി കൊടുക്കാനുണ്ട്.
ഇത് കിങ്ങിൻ്റെ വേറൊരു സെറ്റാണ്. ചിക്സ് ഇറങ്ങി കിടക്കാണ്. ചിറകുകൊണ്ട് നല്ല അടി അടിക്കുന്നുണ്ട് കുട്ടികളത്.
കുട്ടികളുള്ളതല്ലേ,
ഉസ്താദിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീഡിങ്ങിനായിട്ട് നിർത്തിയതെല്ലാം അതായത് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഉസ്താദ് വരുത്തിയിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളെ മാത്രമാണ് വെച്ചിട്ട് ബ്രീഡ് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് മേടിക്കുന്ന കുട്ടികൾ ക്വാളിറ്റി ഉണ്ടാവും. മേടിക്കുന്ന ആളുകൾക്കും ആ കൊടുക്കുന്ന ക്യാഷിനുള്ള വാല്യൂ പ്രൊഡക്റ്റ് നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇത് ഉസ്താദ് പിന്നെ ഇതിന്റെ മെയിൽ എന്ന് പറഞ്ഞ കിങ് ആണ്. ഇത് ഫീമെയിൽ പറയുന്ന ഒരു മുദീനയാണ്. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇത് മെയിൻ ഉദ്ദേശം നല്ല കുട്ടികളെ എടുക്കല്ലേ?
രണ്ട് കുട്ടികളവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ശരി.
അപ്പുറത്ത്
നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ വേറെ അപ്പുറത്ത് ഇതിൻ്റെ തന്നെ കുട്ടികൾ ഇറങ്ങി കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ട പിന്നെ വൈറ്റ് കിങ്ങും സാൻഡൽ മുദീനക്കും ഇറങ്ങിയ ചിക്സാണിത്. കിങ് അതായത് ഒന്നിൽ കൂടുതൽ ഡോട്ട്സ് ഒന്നും വന്നിട്ടില്ല. കറക്റ്റ് കിങ് ഇതിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. മറ്റേ ഒരെണ്ണം കുറച്ച് ഡോട്ട്സ് വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
മുദീനയുടെ ഷേപ്പിൽ വന്നിരിക്കണം.
ചിറകിൽ മുദീനയുടെ ഷേപ്പിലാണ് ഒന്ന് വന്നിരിക്കുന്നത്. അടുത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് beauty homer, German beauty homer. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ചുണ്ട് തന്നെയാണ് ഇതിൻ്റെ ബ്യൂട്ടി. ആ കഴുത്തുനിന്ന് ആ റൗണ്ട് ഷേപ്പിൽ വന്ന് ആ കൊക്ക്, കട്ടിയുള്ള കൊക്കും ആ ഒരു നല്ല കണ്ണുകളും ആണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് എല്ലാ കളറും അവൈലബിൾ ആണ്. ബ്ലാക്ക്, അതുപോലെ വൈറ്റ്, സിൽവർ, ബാറ്, എല്ലാ രീതിയിലുള്ള ബേർഡുകളും ഇതിറങ്ങും. ഈ സാൻഡൽ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള, ഇന്ന് ബ്യൂട്ടി ഹോമറിൽ നല്ല മാർക്കറ്റിൽ നിൽക്കുന്ന ഒരു കളറാണ് ഈ സാൻഡൽ ബ്യൂട്ടി ഹോമർ. ഈ ബ്യൂട്ടി ഹോമറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ബേർഡാണ്. ഞാൻ പേഴ്സണലി പറയാണ്, എൻ്റെ ലോഫ്റ്റിൽ ഞാനും ഇത് നന്നായി ചെയ്യുന്നുണ്ട്. ഒന്നാമതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള ബേർഡാണ്. രോഗപ്രതിരോധ ശേഷി കൂടുതലാണ് ഈ ബ്യൂട്ടി ഹോമറിന്. പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വെയിറ്റും അതിൻ്റെ സ്ട്രെങ്ത്തും കാര്യങ്ങളും നമുക്ക് അറിയാൻ കഴിയും.
വേറെ
അതിന് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ പെട്ടെന്ന് ഒതുങ്ങില്ല.
ഒതുങ്ങില്ല.
ആ രീതിയിലാണ് ഇതിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത്. നല്ല ബേർഡാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരു പേരെങ്കിലും വളർത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേർഡാണ്. ഇതിൻ്റെ പേരാണ് സാക്സൺ സോളോ. ഇതൊരു ഇമ്പോർട്ട് ബേർഡാണ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീഡിങ് ആയിട്ടില്ല, ബ്രീഡിങ് ആവുന്നുള്ളൂ, ചിക്സ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആണ് ഈ ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ഫെദർ ബൂട്ടിങ്ങും അതുപോലെ അതിൻ്റെ നെറ്റിയിലുള്ള പിന്നെ മാർക്കിങ്ങും ചിറകിലുള്ള ആ കോമ്പിനേഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പ്രാവ് സ്നേഹിയും വളരെ രീതിയിൽ നല്ല രീതിയിൽ അട്രാക്ട് ചെയ്യും ഈ കളറ്. ഓക്കെ, നല്ലൊരു ബ്യൂട്ടിഫുൾ ബേർഡാണ്. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഉസ്താദിൻ്റെ ലോഫ്റ്റിലെ വിശേഷങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. ഇനി മുഗി, അതുപോലെ മുദീന, സിറാസ്, അതുപോലെ ഫാൻഡെയിലുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഉസ്താദിൻ്റെ ലോഫ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഒറ്റ എപ്പിസോഡിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത്ത് വരികയാണ്. അപ്പോൾ ഞാൻ അടുത്ത ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കാണണം. പിന്നെ അതിൽ ഉസ്താദിൻ്റെ വിലപ്പെട്ട കുറേ ഉപദേശങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഫീഡ് എങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം, ആ ഫീഡിനെ കുറിച്ചൊക്കെയുള്ള വളരെ വിശദീകരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ആ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുക. ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.